യു കെയിലെ പണപ്പെരുപ്പം കുറഞ്ഞ പശ്ചാത്തലത്തിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയിരിക്കുകയാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ഈ നീക്കം സാധാരണക്കാരായ വായ്പക്കാർക്കും വീട് വാങ്ങാൻ ഒരുങ്ങുന്നവർക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. വിശദാംശങ്ങളിലേക്ക്.
ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ നിർണായക യോഗത്തിലാണ് പലിശ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറയ്ക്കാൻ തീരുമാനിച്ചത്. ഇതോടെ പലിശ നിരക്ക് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായി. ഒൻപതംഗ കമ്മിറ്റിയിൽ അഞ്ചു പേർ നിരക്ക് കുറയ്ക്കുന്നതിനെ അനുകൂലിച്ചപ്പോൾ നാലു പേർ മാറ്റം വേണ്ടെന്ന നിലപാട് സ്വീകരിച്ചു. ബാങ്ക് ഗവർണർ ആൻഡ്രൂ ബെയ്ലിയുടെ നിർണായകമായ വോട്ട് നിരക്ക് കുറയ്ക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. എങ്കിലും വരും മാസങ്ങളിൽ നിരക്ക് കുറയുന്നതിന്റെ വേഗത വളരെ കുറവായിരിക്കുമെന്ന സൂചനയും ബാങ്ക് നൽകുന്നുണ്ട്. പണപ്പെരുപ്പം കുറയുന്നുണ്ടെങ്കിലും തൊഴിൽ വിപണിയിലെ അനിശ്ചിതത്വവും സാമ്പത്തിക മാന്ദ്യത്തിന്റെ സാധ്യതകളും ബാങ്കിനെ കൂടുതൽ ജാഗ്രതയോടെ നീങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണെന്ന് മോർട്ട്ഗേജ് ഉപദേശക മഞ്ജു ചൂണ്ടിക്കാട്ടി.
ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ബേസ് റേറ്റിലുണ്ടായിരിക്കുന്ന ഈ കുറവ് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും ട്രാക്കർ റേറ്റും വേരിയബിൾ റേറ്റിലും ആയിരിക്കുന്നവർക്കാണ് ഉടനെ തന്നെ അവരുടെ മന്ത്ലി പേയ്മെന്റിൽ കുറവുകൾ ഉണ്ടാവുക. പുതിയ വീട് വാങ്ങാൻ നിൽക്കുന്നവർക്ക് ബാങ്കുകളിൽ നിന്ന് കുറഞ്ഞ പലിശയിൽ ലോണുകൾ ലഭ്യമാകാനും ഇത് വഴിയൊരുക്കും. എങ്കിലും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളതിനാൽ പെട്ടെന്ന് തന്നെ വലിയൊരു കുറവ് ഇനി പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ മാത്രം പുതിയ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കുക. യു കെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. Bank of England interest rate കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ യു കെയിലെ ഓരോ ലെൻഡേഴ്സും അവനവൻ ഓരോ ബാങ്കിന്റെയും പെർഫോമൻസ് അനുസരിച്ചും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞതനുസരിച്ചും അവരുടെ ഇൻട്രസ്റ്റ് റേറ്റുകൾ കുറയ്ക്കാറുണ്ട്. അങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു വരികയാണെങ്കിൽ ഇപ്പോൾ പ്രോസസ്സിലായിരിക്കുന്ന ആപ്ലിക്കേഷൻസിന്റെ ഇൻട്രസ്റ്റ് റേറ്റും അതുപോലെ തന്നെ പുതിയതായി വീട് വാങ്ങിക്കാനിരിക്കുന്നവർക്ക് പുതിയ റേറ്റ്സിലും ഇൻട്രസ്റ്റ് റേറ്റിലും നമുക്ക് വീടുകൾ ലഭ്യമാക്കാൻ പറ്റും. റീമോർഗേജ് വെയിറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഇൻട്രസ്റ്റ് റേറ്റിൽ വന്നിരിക്കുന്ന ഈ കുറവ് വളരെയധികം പ്രയോജനപ്പെടും.
ഇതൊരു വലിയ മാറ്റമാണെന്നും പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബാങ്കുകളിൽ നിന്ന് കുറഞ്ഞ പലിശയിൽ ലോണുകൾ ലഭ്യമാക്കാനും സാധിക്കും. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയ സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ വലിയൊരു കുറവ് പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണത്തോടെ മാത്രം ലോണുകളും മറ്റ് സാമ്പത്തിക ബാധ്യതകളും ഏറ്റെടുക്കണമെന്നാണ് മഞ്ജു ചൂണ്ടിക്കാട്ടുന്നത്. യു കെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ.